ഉഖ്ബത്ത് ബിൻ അമർ അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരിക്കൽ എൻ്റെ അടിമയായ ഒരാളെ അയാൾ കാണിച്ച അനുസരണക്കേടിനോ അല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടിച്ചുകൊണ്ടിരിക്കെ എന്നെ പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നു, യഅലം അബ മസ്ഊദ്, യഅലം അബ മസ്ഊദ്. പക്ഷേ ഈ അടിക്കുന്ന ദേഷ്യത്തിൽ എനിക്കത് കേൾക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആ ശബ്ദം അടുത്തെത്തി. അപ്പോൾ ആരാണ് അത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ മസ്ഊദിനെ ഈ അടിമയെ അടിക്കുന്നത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറയുന്നത്? യഅലം അബ മസ്ഊദ്, യഅലം അബ മസ്ഊദ്, അബൂ മസ്ഊദ് നീ അറിയണം, അബൂ മസ്ഊദ് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. അബൂ മസ്ഊദ് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് വടി താഴെ വീണുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅലം അബ മസ്ഊദ്, അബൂ മസ്ഊദ് നീ അറിയുക, ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലാ ഹാദാ, ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലാ ഹാദാ. അല്ലാഹു നിന്റെ മുകളിൽ, നിന്റെ മേൽ, നിനക്കിവനുമേൽ എത്ര കഴിവുണ്ടോ അതിനേക്കാൾ കഴിവുള്ളവനാണ്. അഥവാ നിനക്ക് ഇവനെന്ത് ചെയ്യാൻ സാധിക്കുമോ അതിനേക്കാൾ നിന്നെ അവൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു ചെയ്യും. അള്ളാഹുവിന് നിന്റെ മുകളിൽ ഇവനേക്കാൾ കഴിവുണ്ട് എന്ന് നീ അറിഞ്ഞുകൊള്ളുക. സുബ്ഹാനല്ലാഹ്. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, ഹുവ ഹുർറുൻ ലിവജ്ഹില്ലാ, ഞാനതാ ഇവനെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു, അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. അദ്ദേഹം ഇത് കേട്ട ഉടനെ മോചിപ്പിച്ചു കളഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിന്നെ നരകം സ്പർശിച്ചേനെ. സുബ്ഹാനല്ലാഹ്. നോക്കൂ നിങ്ങൾ, വളരെ വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണത്. കാരണം നമുക്ക് കീഴിലാണ് ഒരാൾ എന്നതുകൊണ്ട് നമുക്ക് കീഴിലുള്ളവരാരാകട്ടെ, നമുക്ക് കീഴിൽ ജോലി ചെയ്യുന്നവരോ നമുക്ക് കീഴിൽ പഠിക്കുന്നവരോ നമ്മുടെ ഭാര്യമാരോ മക്കളോ ആരാകട്ടെ, നമുക്ക് കീഴിലാണ് ചിലർ. നമുക്കവരുടെ മുകളിൽ ചില കഴിവുകളുണ്ട്, അവരെന്തും ചെയ്യാൻ നമുക്ക് സാധിക്കും, അവരുടെ കീഴങ്ങനെ സഹിച്ചു നിന്നോളും എന്നൊക്കെ വിചാരിച്ച് ആരെങ്കിലും ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ, ഉപദ്രവിക്കുന്നത് അവനൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കറിയുക, ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലാ ഹാദാ. അള്ളാഹുവിന് നിനക്ക് അവനുമേൽ എത്ര കഴിവുണ്ടോ, അവനെന്ത് ചെയ്യാൻ സാധിക്കുമോ അതിനേക്കാൾ അള്ളാഹുവിന് നിൻ്റെ മേൽ കഴിവുണ്ട്, നിന്നെ ചെയ്യാൻ അള്ളാഹുവിന് സാധിക്കും. നമ്മൾ ഓരോരുത്തരും അറിയേണ്ട, മനസ്സിലാക്കേണ്ട പാഠമാണ് ആ ഹദീസിലുള്ളത്. വഫഖനില്ലാഹു വയ്യാക്കും.